Hello my dear friends, ഒരു 2 വീക്സ് ആയിട്ടുണ്ട് വീഡിയോസ് ഒന്നും ഞാൻ അപ്ലോഡ് ചെയ്തിട്ടില്ല. നല്ല തിരക്കായിരുന്നു ഷോപ്പിൽ, നല്ല സ്ട്രെയിനായിരുന്നു, നല്ല കഷ്ടപ്പാടായിരുന്നു ശരിക്കും പറഞ്ഞാൽ. തിരക്കുണ്ടാവട്ടെ, തിരക്കുണ്ടാവാനാണ് പ്രാർത്ഥിക്കുന്നത്. എൻ്റെ സർവീസ് സെൻറ്ററിൽ നല്ല വർക്കുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു തിരക്ക് കാരണമാണ് വീഡിയോസ് ഒന്നും ഇടാൻ പറ്റാഞ്ഞത്. അപ്പോൾ ഇതിനകത്ത് നല്ല എന്താ പറയണേ, നല്ല രീതിയിൽ
Take the next right toward National Highway 966, then turn right.
തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ നിന്ന് എനിക്കൊന്ന് രക്ഷപ്പെടണം, എന്ത് ഒന്ന് റീഫ്രഷ് ചെയ്യണ്ടേ? അപ്പോൾ അതിനായിട്ട് ഞാൻ എന്തെങ്കിലും ഒരു വഴി കണ്ടുപിടിക്കണ്ടേ? അപ്പോൾ അതിനായിട്ട് ഞാൻ തന്നെ സ്വയം കണ്ടുപിടിച്ചൊരു വഴിയാണ് ട്രാവലിങ്. പെട്ടെന്ന് ഒരു തോന്നൽ തോന്നി. 2 ദിവസം മുമ്പ് പെട്ടെന്നൊരു തോന്നൽ തോന്നി എങ്ങോട്ടെങ്കിലും ട്രാവൽ ചെയ്യണമെന്ന്. ദേ ഇറങ്ങി. ഞാനിപ്പോൾ പാലക്കാടാണ്. അപ്പോൾ ഞാനിങ്ങനെ യാത്ര ചെയ്ത് വരുമ്പോൾ ഞാൻ വെളുപ്പിന് ഇറങ്ങിയതാണ് വീട്ടിൽ നിന്ന്. ഇന്ന് ആഗസ്റ്റ് 15 നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ദിവസമാണ്. നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം ലഭിച്ച ദിവസമാണ് ഇന്ന്. ജയ് ഹിന്ദ്. പിന്നെ ഇന്ന് അതുകൊണ്ട് ഞാൻ ഈ പോകുന്ന വഴിക്ക് ഞാൻ ഒരു നല്ലൊരു കാഴ്ച കണ്ട്. നമ്മുടെയൊക്കെ നാട്ടിൽ കാണാനായിട്ട് വളരെ വളരെ കാണാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ് ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ. പ്രകൃതി ഭംഗി, നാടൻ കാഴ്ചകൾ. ഞാൻ നിങ്ങളെ അതിലേക്കൊന്ന് കൊണ്ടുപോകാം. ഒരു minute.
In 300 meters, turn right.
അത് പിടിക്കേ.
നോക്കട്ടെ, നോക്കട്ടെ.
ആ.
അതിൽ കൂടുതലല്ല, അപ്പൊ വേറെ ഒന്നുമില്ല. ആ ചാത്ത, നിങ്ങൾക്ക് വെറുതെ ഇങ്ങനെ കീശിൽ മീൻ കയറിയത്
കുഴപ്പമില്ല.
ഞാൻ കേട്ടിങ്ങ.
നമ്മുടെ നാട്ടിൽ നിന്നും അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് കാര്യങ്ങളാണ് ഈ പറയുന്ന പോലെ പാടത്ത് ഉഴുന്ന പരിപാടി, പാടത്തുള്ള പണികൾ, മീനൊക്കെ ഈ വണ്ടി ട്രാക്ടർ ഓടുന്ന സമയത്ത് മീനൊക്കെ പിടിക്കുന്നുണ്ട് അവിടെ എല്ലാവരും. അവിടെ കൂടി നിൽക്കുന്ന ആൾക്കാർ മുഴുവനും എല്ലാവരും ഫിഷിങ്ങിന് വേണ്ടി മാത്രം നിൽക്കുന്ന എന്ത് രസമാണെന്നറിയാമോ? നമുക്ക് നല്ല നല്ല കാഴ്ചകൾ നമ്മുടെ ഓരോ യാത്രകളിലും നമുക്കിതുപോലെ വെറൈറ്റി ആയിട്ടുള്ള നമ്മുടെ കണ്ണിന് കുളിർമയേകുന്ന ഒരുപാട് യാത്രകളിലൂടെ നമുക്കിതുപോലെ ഒരുപാട് കാഴ്ചകൾ നമുക്ക് ലഭിക്കും. വളരെ സന്തോഷമാണ് അതെല്ലാം. യാത്രകളിലൂടെ യാത്ര ചെയ്യാൻ ഇഷ്ടമുള്ളവരാണോ? യാത്ര ചെയ്യാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ യാത്ര ചെയ്യണം. ഒട്ടും സമയം കളയരുത്. നല്ല രീതിയിൽ യാത്ര ചെയ്യാനുള്ള വളരെ കുറച്ച് ദൂരമാണെങ്കിലും ആ ദൂരം യാത്ര ചെയ്ത് നമ്മൾ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാനായിട്ട് നമ്മൾ ശ്രമിക്കണം. നല്ല ഒരു നമ്മുടെ ഉള്ളിൽ ഉണ്ടാകുന്ന കുറേ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ നെഗറ്റീവ് തോട്ട്സ്, ഇതെല്ലാം നമുക്ക് അതിനെല്ലാം നമുക്ക് കളഞ്ഞ് നമുക്കൊന്ന് റീഫ്രഷ് ചെയ്തെടുക്കാനായിട്ട് ഓരോ യാത്രയ്ക്കും സാധിക്കും. നിലവിൽ ഓവർലോഡ്, വർക്കിൻ്റെ ഓവർലോഡ്, ഇതെല്ലാത്തിൽ നിന്നൊന്ന് രക്ഷപ്പെടണം.
Head north.
അതിനുവേണ്ടി ഞാനൊന്ന് യാത്ര ചെയ്തതാണ്. ഓരോരുത്തരും ചോദിക്കും, എന്താണ് ഒറ്റയ്ക്ക് വണ്ടി ഓടിച്ചിങ്ങനെ പെട്രോളൊക്കെ അടിച്ച് വെറുതെ വണ്ടി ഓടിച്ച് പോകുന്നത്, നിങ്ങൾക്ക് എന്താണ് അർത്ഥമുള്ളത്, നിങ്ങൾക്ക് എന്താ അതിനകത്ത് എന്താ കിട്ടുന്നതെന്നൊക്കെ ചോദിക്കും. പക്ഷേ ഓരോ യാത്രയ്ക്കും യാത്ര ചെയ്യാൻ ഇഷ്ടമുള്ളതാണെങ്കിൽ യാത്ര ചെയ്യണം. യാത്ര ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു എനർജി അത് വേറെയാണ്. യാത്രയിലൂടെ നമുക്ക് കിട്ടുന്ന ഒരുപാട് പഠിക്കാനായിട്ട് നമുക്ക് ലഭിക്കും. അതെല്ലാം നമുക്ക് പഠിക്കാം. പുതിയ പുതിയ ഫുഡ്, അല്ലെങ്കിൽ പുതിയ പുതിയ വഴികൾ, പുതിയ യാത്രകൾ, ഓരോ യാത്രകളും ഓരോരോ കഥകൾ നമുക്ക് പറഞ്ഞു തരും. യാത്രകൾ ചെയ്യാൻ എല്ലാവർക്കും സാധിക്കട്ടെ. ഇതുപോലുള്ള വീഡിയോസ് ഇനിയും ഉണ്ടാവും. ഞാനിപ്പോൾ നിൽക്കുന്നത് പാലക്കാടാണ്. ഇവിടെ നിന്നും ഇനിയും ഞാൻ പോകുന്ന വഴിയിലുള്ള എല്ലാ വീഡിയോസും ഞാൻ ഷെയർ ചെയ്യാം. Okay, thank you.